മിന്നാമിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാന്തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല. പുത്തരിപ്പാടം പച്ച വിരിച്ച പൂവിന് പോകണ്ടേ. ഒത്തിരി ഒത്തിരി മുത്തു നിറഞ്ഞൊരു തത്തയെ കാണണ്ടേ. മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴപ്രാവ് പറന്നില്ലേ. വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്. പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്. കൽക്കണ്ട ചോറുള്ളൊരു വീട്ടിൽ കന്നി നിലാവില്ലേ. കായൽ കാറ്റിന് വാളുമുടയ്ക്കണ പ്രായം വന്നില്ലേ. കുന്നിനടുത്തൊരു കാവുണ്ട്, കാവിനരഞ്ചര പൂവുണ്ട്. പൂവിത്തുളുമ്പണ തേനുണ്ട്, പുത്തരി ചോറിനു ഞാനുണ്ട്. അല്ലീരങ്കുടിലാടി വരുന്നൊരു പള്ളിത്തേരുണ്ട്.